ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും അമ്മൂമ്മയും എല്ലാവരും ചേർന്ന് വിഷുവൊക്കെ അടിപൊളിയായി ആഘോഷിക്കുന്നുണ്ട്. പടക്കം ക- പൊട്ടിച്ചും അതുപോലെ പൂത്തിരി കത്തിച്ചും അവരുടെ ആ സന്തോഷം അവർ നല്ല രീതിയിൽ ഏ, കൊണ്ടാടുകയാണ്. അതേ സമയത്ത് ഏ, നമ്മുടെ വിഷുക്കണി കാണാനായിട്ട് രൂപയുടെ വീട്ടിലേക്ക്, രൂപയും ചന്ദ്രസേനും താമസിക്കുന്ന വീട്ടിലേക്ക് കിരണും കല്യാണിയൊക്കെ പോകുകയും അവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് അന്ന് വിഷുവൊക്കെ കഴിഞ്ഞ് ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ ബകാസുരൻ മകളെയും ഭാര്യയെയും കാണാൻ വേണ്ടി രാത്രി പാത്തും പതുങ്ങിയും വരികയാണ്. അങ്ങനെ നമ്മുടെ കിരൺ തന്നെയാണ് ഏഹ്, ബകാസുരന്റെ തലയ്ക്ക് അടിച്ച് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ നല്ല അടി കൊടുക്കുകയാണ്. പിറ്റേ ദിവസം കാണുന്നത് ആംബുലൻസിൽ നമ്മുടെ ബകാസുരനെ കൊണ്ടുവരികയാണ്. തലയ്ക്കും കയ്യിലും കെട്ടും ഒക്കെ ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ സരയു പൊട്ടിക്കരയുന്നുണ്ട്. എന്തായാലും രാഹുലിന്റെ ഓർമ്മ നഷ്ടപ്പെടുകയാണ്. ഇപ്പൊ കിരൺ എങ്ങനെയാണോ അഭിനയിച്ച് കിടക്കുന്നത് അതുപോലെ തന്നെ ഒരു മുറിക്കുള്ളിലാകുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.